തീർച്ചയായിട്ടും സർവകക്ഷി യോഗം എന്ന് പറയുന്നത് ഇന്ത്യ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു എന്ന് ഒരിക്കൽ കൂടെ ബോധ്യപ്പെടുത്താനും പ്രതിപക്ഷ കക്ഷികളെ കൂടെ വിശ്വാസത്തിലെടുക്കാനും കൂടിയാണ് പ്രധാനമായും ഇത്തരം ആഭ്യന്തര നമ്മ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന ഇഷ്യൂകളിലൊക്കെ അത്തരം കാര്യങ്ങൾ നടക്കാറുണ്ട്. അതാണ് നേരത്തെ തന്നെ ഒരു സർവകക്ഷി യോഗം നടന്നിരുന്നു. അന്ന് പ്രധാനമന്ത്രി പങ്കെടുക്കാത്തത് അതൊരു ഒരു കല്ലുകടിയായി മാറിയിരുന്നു. പ്രധാനമന്ത്രി ഇത്തരം യോഗങ്ങളിൽ പങ്കെടുക്കുന്നത് തന്നെയാണ് ഉചിതം. കാരണം പ്രധാനമന്ത്രിയാണ് രാജ്യത്തെ നയിക്കുന്നയാള്. അദ്ദേഹം പ്രതിപക്ഷ കക്ഷികളെ വിശ്വാസത്തിലെടുക്കാൻ ചേരുന്ന സർവകക്ഷി യോഗത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹം അധ്യക്ഷത വഹിക്കുന്നത് തന്നെയാണ് നല്ലത്. അദ്ദേഹം അധ്യക്ഷത വഹിക്കാൻ തയ്യാറാകാതിരിക്കേണ്ട ഒരു കാര്യം ഞാൻ കാണുന്നുമില്ല. അത് ഇന്ന് നമുക്കറിയാവുന്ന കേന്ദ്രമന്ത്രിസഭാ യോഗത്തിലും സുരക്ഷാ കാര്യങ്ങൾക്കുള്ള സമിതി യോഗത്തിലൊക്കെ പ്രധാനമന്ത്രി തന്നെ അധ്യക്ഷത വഹിച്ചു. പ്രധാനമന്ത്രി നേരിട്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങളിൽ രാജ്യത്തെ നയിക്കേണ്ടത്. സർവകക്ഷി യോഗത്തിലും അതുണ്ടാകട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
തീർച്ചയായും അതുപോലെ തന്നെ ഈ രാഷ്ട്രപതി ഭവനിലടക്കമെത്തി നരേന്ദ്രമോദി ഇപ്പോൾ പ്രധാനമന്ത്രി ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വിവരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു കഴിഞ്ഞ ദിവസം എങ്ങനെയാണ് ഈ ഒരു തിരിച്ചടി നടത്തിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ രാഷ്ട്രപതിയെ ധരിപ്പിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി എന്ത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ജനസുരക്ഷ അത് വലിയ രീതിയിൽ കർശനമാക്കുന്നുണ്ട്. അതിർത്തി പ്രദേശങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള സുരക്ഷ അത് വരുത്തുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെയാകും ഇനി മറ്റുള്ള കാര്യങ്ങൾ എന്നുകൂടെ ചർച്ചയാവുകയില്ലേ?
തീർച്ചയായിട്ടും രാഷ്ട്രപതിയെ അറിയിക്കുക എന്നൊക്കെ പറയുന്നത് സാങ്കേതികത്വം മാത്രമാണ്. അതൊരു അതിന്റെ ചടങ്ങ്, അത് നമ്മുടെ ഇന്ത്യയുടെ സംവിധാന ഭരണ സംവിധാനം അനുസരിച്ച് സൈനിക മേധാവിത്വങ്ങൾ മേധാവികൾ ആദ്യമേ പ്രധാനമന്ത്രി അറിയിക്കും. പ്രധാനമന്ത്രിയോ ബന്ധപ്പെട്ട മന്ത്രിയോ പോയി രാഷ്ട്രപതിയെ ധരിപ്പിക്കേണ്ടതുണ്ട്. കാരണം സർവ്വസൈന്യാധിപൻ കൂടിയാണ് നമ്മുടെ രാഷ്ട്രപതി. സ്വാഭാവികമായിട്ടും അതൊക്കെ സാങ്കേതികത്വം മാത്രമാണ്. ഇവിടെ ഇന്ത്യ തീർച്ചയായിട്ടും പാകിസ്ഥാൻ, കാരണം ഇത്തരം ഒരടി ഇന്ത്യയിൽ നിന്നുണ്ടാകുമെന്ന കാര്യം അവർക്ക് ഉറപ്പായിരുന്നു. അല്ല, ഇന്ത്യ നേരത്തെ തന്നെ കാര്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനാൽ തന്നെ അപ്രതീക്ഷിതമല്ല ഇന്നത്തെ ഇന്ത്യ നടത്തിയ നമ്മുടെ operation sindoor. അപ്പൊ ഈ അതിന്റെ ബാക്കിയായി തുടർച്ചയായിട്ട് പാകിസ്ഥാൻ ഇപ്പോൾ എന്തെങ്കിലും തിരിച്ചടിക്കാൻ ശ്രമിക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ സുരക്ഷ എടുക്കേണ്ടതുണ്ട്. കാരണം അവിടുന്ന് മിസൈൽ ആക്രമണം ഉണ്ടാകാം, റോക്കറ്റ് ആക്രമണം ഉണ്ടാകാം, കരയുദ്ധം ഉണ്ടാകാം. എല്ലാ സാധ്യതകളും തള്ളിക്കളയാനാവില്ല. അപ്പം എല്ലാ പ്രതിസന്ധികളെയും നേരിടാൻ കെൽപ്പുള്ളതാണ് നമ്മുടെ ഇന്ത്യൻ കരസേനയും വ്യോമസേനയും നാവികസേനയും. നമ്മുടെ സൈന്യം അത്രയേറെ കരുത്തുറ്റതാണ്. പക്ഷെ അപ്പോഴും നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി നിന്ന് അവർക്ക് പിന്തുണ കൊടുക്കേണ്ടതുണ്ട്. കാരണം ഒരു വലിയ യുദ്ധത്തിലേക്ക്, നീണ്ട യുദ്ധത്തിലേക്ക് പോകുന്നത് ആർക്കും ഗുണകരമല്ല, രാജ്യത്തിനുമല്ല, പ്രശ്നപരിഹാരത്തിനുമല്ല. കാരണം നമുക്കറിയാവുന്നതുപോലെ ഇപ്പോൾ നമ്മുടെ റഷ്യ ഉക്രൈൻ യുദ്ധം ഒരു കൊല്ലം കഴിഞ്ഞ് നീളുകയാണ്. അത് ആര് ജയിച്ചു എന്നതിനൊക്കെ കൂടുതൽ എല്ലാവർക്കും നഷ്ടം ഉണ്ടാകുന്നു, ഒത്തിരിയേറെ മരണമുണ്ടാകുന്നു, നാശം ഉണ്ടാകുന്നു. ഇത് തന്നെയാണ് ഇപ്പം പശ്ചിമേഷ്യയിൽ ഇസ്രയേലുമായി നടക്കുന്ന ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളും. അപ്പൊ ഇതെല്ലാം യുദ്ധങ്ങൾ വലിയ യുദ്ധത്തിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ആഗ്രഹിക്കാനും ആശിക്കാനുമാവുള്ളൂ. അതേസമയം അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ കടുത്ത നടപടികൾ അനിവാര്യവുമാണ്. അതിന്റെ ഒരു തുടക്കമായി ഇത് തുടരട്ടെ. കാരണം ഭീകര പ്രവർത്തനത്തിന്റെ വേരറുക്കാതെ ഇന്ത്യക്കും ഈ ദക്ഷിണേഷ്യക്കും ലോകത്തിനാകെയും സമാധാനവും സന്തോ നമ്മുടെ സുരക്ഷയും കൈവരികയുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.